News 16 Kerala.
കെകെഎംഎ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അനുമോദനങ്ങളും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. പുതിയ ലോകത്തിന്റെ പരിച്ഛേദകമാണ് സോഷ്യൽ മീഡിയ. നന്മകളും തിന്മകളും ഇവിടെ നിയന്ത്രിക്കുന്നതിലെ വിജയത്തെ സ്വായത്തമാക്കുവാൻ സാധിച്ചാൽ മാത്രമേ ഈ കാലത്തെ അതിജീവിക്കുവാൻ സാധിക്കുള്ളൂവെന്ന് കുവൈറ്റ് കേരള മുസ്ലിം അസോസിയേഷൻ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും മോട്ടിവേഷൻ ക്ലാസും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കൊയിലാണ്ടി മുനിസിപ്പൽ കൗൺസിലർ അബ്ദുൽ അസീസ് മാസ്റ്റർ അഭിപ്രായപ്പെട്ടു. കൊയിലാണ്ടി മദ്രസത്തുൽ ബദരിയ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഖിറാഅത്ത് ഹാഷിം തങ്ങളും സ്വാഗതം യു എ ബക്കർ പറഞ്ഞു. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് എം കെ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. സാബു കീഴരിയൂർ, റിട്ടയർഡ് സബ് ഇൻസ്പെക്ടർ ഡോക്ടർ ഇസ്മായിൽ മരിതേരി എന്നിവർ മോട്ടിവേഷൻ ക്ലാസ് നിയന്ത്രിച്ചു. പ്രമുഖ വാഗ്മി ഷുഹൈൽ ഹൈതമി, പ്രിൻസിപ്പൽ, ദഅ്വ കോളേജ്, ഉദ്ബോധന ക്ലാസ് നടത്തി. കെകെഎംഎ സംസ്ഥാന പ്രസിഡന്റ് കെ കെ അബ്ദുള്ള, സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുള്ള റസാഖ് മേലടി, ഇ കെ അബ്ദുള്ള, പ്രമുഖ എഴുത്തുകാരൻ നജീബ് മൂടാടി, ടി എം ഇസ്ഹാഖ്, കണ്ണൂർ ജില്ലാ president K P Ashraf, Farwaniya zone working president Moideen Koya, zone vice president Sabir Muhammad, P K Kuttiyali എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ബഷീർ അഹമ്മദ് ബഷീർ നന്ദിയും പറഞ്ഞു. കോഴിക്കോട് ജില്ലാ നേതാക്കളായ മാമുക്കോയ, അബ്ദു കുറ്റിച്ചിറ, യൂസഫ് മമ്മൂട്ടി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. റിപ്പോർട്ട് അബ്ദുൽ കലാം മൗലവി, ന്യൂസ് 16.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.